തളിപ്പറമ്പ് രാജരാജ ടെമ്പിൾ. ഇത് പടിഞ്ഞാറ് ഭാഗത്ത് ഇതാ ഇവിടെ അങ്ങോട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അന്നപൂർണേശ്വരി, അത് പഴയ ചെറുകുന്ന് ഭാഗത്തേക്കൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ഇല്ല, നട തുറക്കില്ല. അന്നപൂർണേശ്വരി ചെറുകുന്ന് ക്ഷേത്രം, കണ്ണപുരം ചെറുകുന്ന് ഭാഗത്ത്. ഇത് ഭദ്രകാളി മാടായിക്കാവിലാണ്. ഇത് മാടായിക്കാവിലിന്റെ ഭാഗത്തേക്ക്, മാടായിക്കാവ് അങ്ങോട്ടേക്കുള്ള വാതിൽ, പടിഞ്ഞാറേ വാതിൽ അടച്ചിട്ടില്ല, തുറക്കില്ല. എന്താ കാര്യം എന്നറിയില്ല, എന്തോ ദേഷ്യം പിടിച്ചപ്പോൾ അടച്ചിട്ടു എന്നില്ല പറയും. എന്തായിക്കോട്ടെ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അമ്പലം ഇങ്ങനെ ആൾ കൂടിയ വേറെ വേറെ ഒരു വേറെ കാണില്ല. വേറെ ഇതിന്റെ കാര്യം.